ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ ഗുരുവായൂർ എനിറ്റയില് പാടുന്ന കൊറേ സാധനങ്ങൾ വാങ്ങി, അതെല്ലാം കാണിച്ചു തരാം.
ആദ്യം എന്റേതാണ് കേട്ടോ. ആദ്യം ഈ ധ്രുവീശ്വർ ശംഭുവിന്റെ ചാനലാണ്. അല്ല, ചാനലല്ല, വീഡിയോ. ആദ്യം നമ്മൾ
തലയിൽ മയിലും കുട്ടിന്റെ.
നോക്ക്, എങ്ങനെയുണ്ട്?
എടുക്ക് കൊറേ.
നോക്ക്, അതായി.
പിന്നെ ഹെലികോപ്റ്റർ.
പിന്നെ ഹെലികോപ്റ്റർ. അത് നമ്മൾ ഇവിടെ വെച്ചന്നെ
അവിടെ വെക്കല്ല.
ഇതൊന്ന് എടുത്തരാമേ.
അത് പറപ്പിക്കല്ലേ നീ?
ആയിട്ടാ, ഇനി ഒന്ന് നിക്ക്.
അതെന്താ വാസുവിന്റെ അടുത്ത കളിപ്പാട്ടാണ്. ഇതാക്കണ്ട, ഞാൻ കാണിച്ചു.
അടുത്തത് നമ്മളെ പാർവച്ചിന്റെ കളിപ്പാട്ടായിരിക്കും.
ഏ?
അല്ല, ഇത് കഴിഞ്ഞിട്ട് പാർവച്ചിന്റെ labubu അല്ലേ?
അത് ഇപ്പളേ അറിയില്ലടാ. ആയിട്ടാ, ആക്കാം. ഇത് ഞാനാ.
അയ്യോ, അടുത്ത വെള്ളത്തിനാണേ. അടുത്ത വെള്ളത്തിൽ ഗ്ലൗ ഇട്ടിട്ടാക്കാൻ പറ്റും.
ഭയങ്കര എന്താ?
അപ്പോ ഇതേപോലത്തെ കളിപ്പാട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യണം.
അടുത്തത് കാണിച്ചു കൊടുക്ക്.
അടുത്തത് ഇതാണ്.
ആ, ഒരു കളിപ്പാട്ടും കൂടി ഉണ്ട്, ഞാൻ എടുത്തു.
സ്പൈഡർമാന്റെ ഗ്ലൗ ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
അപ്പത്തേക്ക് ഞാൻ ഇത് കാണിച്ചു തരാം.
ഹലോ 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 ഹലോ. ഇതൊന്നും ആക്കിയിട്ട് പറഞ്ഞാൽ ഒരു കയ്യില്ല.
പ്രത്യേക സാധനം ഇതിന്റെ മുഖെല്ലാം മാറിപ്പോകും.
ഞാൻ കാണിച്ചു കൊടുക്കാം. ദാ, ഹലോ ഗൈസ്, ഇതാണ്.
നീ ഇത് ഇട്ടു.
ഇതെല്ലാം എന്താണ്?
ഇതാ നമ്മളെ labubu ആണ്. ഇത് ഇവിടെ ചെറിയ ഐസൊക്കെ കിട്ടും.
അപ്പോ ഇത് സ്കേറിയാണ് കേട്ടോ. രാത്രി പിടിച്ചോണ്ട് പോകുമെന്ന് എനിക്കറിയില്ല. കിട്ടിയില്ലായോണ്ട് പിടിച്ചിട്ടില്ല. ഇതാണ് labubu എന്ന് പറഞ്ഞൊരു സാധനം. ഹലോ ഗൈസ്, ഇതൊരു സ്കേറിയാണ് കേട്ടോ.
ഇതാ labubu.
ഞാൻ നോക്കട്ടെ, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
എന്നാ ഓക്കെ, വിളിച്ചു.
നീ കൂടുവാ.
എനിക്കറിയാ, അറിയില്ല. നീല ലബു.
Wow.
നീല labubu.
ഇല്ല labubu, ഇല്ല labubu.
എന്റെ തല നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. ഇതാ ഗൈസ്, നമ്മളെ labubu.
ഇതാണ് നമ്മളെ സ്കേറി labubu.
കാണിച്ച് കാണിച്ച്.
പ്രേതാണ് ഗൈസ്.
കാണിച്ച്, കുറച്ച് നോക്കട, കൈവിട്ട് കാണിച്ച്. വാവ്, അടിപൊളി അടിപൊളി.
ഇങ്ങനെ എടുക്കല്ല ഹാസു, ഒരു കാര്യം ചെയ്യും.
This is a scary labubu. I am a scary labubu. Scary
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe.
Bye bye. I am a Spider-Man too.